തമിഴ്നാട്ടിൽ നിന്നും ഗൂഗിൾ മാപ്പ് നോക്കിയെത്തിയ തടിലോറി തൊടുപുഴ വാഗമൺ റൂട്ടിലെ കുത്തനെയുള്ള ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് തിട്ടയിലിടിച്ചു മറിഞ്ഞു. ഡ്രൈവറുടെ മനോധൈര്യത്താൽ വൻ ദുരന്തമൊഴിവായി. തേനിയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് തടിയുമായി പോവുകയായിരുന്ന ലോറിയാണ് കുമ്പങ്കാനം വളവിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്.
തേനിയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് തടിയുമായി പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പുള്ളിക്കാനത്തിന് സമീപം കുമ്പങ്കാനം വളവിൽ വെച്ചായിരുന്നു അപകടം. തേനി വത്തലകുണ്ട് സ്വദേശികളായ കാശിരാജ്, കാർത്തി എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. കുത്തനെയുള്ള ഇറക്കമിറങ്ങി വരുന്നതിനിടെ ബ്രേക്ക് നഷ്ടപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ കാശിരാജ് കാട്ടിയ മനോധൈര്യം വലിയ ദുരന്തം ഒഴിവാക്കി. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറിക്ക് മുൻപിൽ വാഗമണ്ണിലേക്ക് പോകുകയായിരുന്ന ഒരു കാർ വരുന്നുണ്ടായിരുന്നു. വലതുവശത്തെ കൊക്കയിലേക്കോ മുൻപിലെ കാറിലേക്കോ വാഹനം പാഞ്ഞു കയറാതിരിക്കാൻ ഡ്രൈവർ മനഃപൂർവ്വം ഇടതുവശത്തെ തിട്ടയിലേക്ക് ലോറി ഇടിച്ചു കയറ്റുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ലോറി സമീപത്തെ പുതുപ്പടിക്കൽ സജിയുടെ വീട്ടുമുറ്റത്തേക്കാണ് പതിച്ചത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ സജിയും കുടുംബാംഗങ്ങളും ചേർന്ന് ലോറിയുടെ മുൻവശത്തെ ഗ്ലാസ് തകർത്താണ് ഡ്രൈവറെയും സഹായിയെയും പുറത്തെത്തിച്ചത്. ഇരുവരും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുത്തനെയുള്ള ഇറക്കവും കൊടും വളവുകളും നിറഞ്ഞ ഈ പാതയെക്കുറിച്ച് ധാരണയില്ലാതെ ഗൂഗിൾ മാപ്പിനെ മാത്രം ആശ്രയിച്ചു വന്നതാണ് അപകടത്തിന് കാരണമായത്. ഭാരമേറിയ ലോറികൾ സാധാരണയായി ഈ വഴി കടന്നു പോകാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.